ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട്? ഓണമൊക്കെ അടുത്ത് വരികയാണല്ലോ. ഓണം അങ്ങ് അടുത്ത് വന്നു കഴിഞ്ഞു അല്ലേ? എല്ലാവരും എല്ലാം കറിയൊക്കെ വെക്കാൻ റെഡിയായോ? എനിക്കൊന്ന് മാങ്ങാച്ചാറും ഇഞ്ചിക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് കാണുമല്ലേ? അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഇന്നൊരു ഭയങ്കര ഒരു അധ്വാനത്തിൻ്റെ ഡേ ആയിരുന്നു ഇന്ന്. ഇന്നതേ ഞാൻ ചെയ്ത പണി കണ്ടോ? ഞാനൊരു കൊല വെട്ടി, അതിൻ്റെ ആ പഴം ഇങ്ങനെ പഴുത്ത് കിടക്കുകയായിരുന്നു, ആരും കണ്ടില്ല. അപ്പം ഒരു ദിവസം കൂടെ നിന്നാൽ പിന്നെ കാക്കയോ വല്ലതും കൊത്തിക്കൊണ്ട് പോകും. അപ്പം ഞാൻ, ഞാൻ തന്നെ ചെന്ന് വെട്ടി. അധികം പൊക്കമില്ലാത്ത വാഴയായതുകൊണ്ട് വെട്ടി. നല്ല ക്യൂട്ടൊരു പഴമാണ്. ഇതിൻ്റെ പേര് ഷുഗർ പഴം അല്ലെങ്കിൽ ലേഡീസ് ഫിംഗർ, അങ്ങനെയൊക്കെ ഇതിൻ്റെ പേ ഇതിൻ്റെ പേര്. നല്ല ക്യൂട്ടാണ് ഇത് കാണാൻ. ഇത് എനിക്കിഷ്ടമായി പഴം. വലിയ മധുരമില്ല, എന്നാൽ ഷുഗറുകാർക്ക് കഴിക്കാമെന്നാണ് പറയുന്നത്. കാരണം അത്രയും മധുരമില്ല. ഈ മറ്റേ പള്ളിന്തോടൻ മറ്റേ പഴമൊന്നും പോലെ വലിയ പഴമില്ല. അപ്പം ഞാൻ എൻ്റെ കൊല വെട്ടട്ടെ. പഴം കണ്ടില്ല പഴുത്തത്. വെട്ടിയപ്പോഴേ പൊഴിഞ്ഞു പോയി. നാലെണ്ണത്തിൽ പൊഴിഞ്ഞു കിടക്കുന്നു. ഞാൻ ഒന്ന് ഉദ്ഘാടനം ചെയ്തേക്കാം അല്ലേ. ഇതൊരു ഫിംഗർ പഴം എന്നാണ് ഇതിൻ്റെ പറയുന്നത്. ഇതൊരു ലേഡീസ് ഫിംഗർ, ഷുഗർ പഴം എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. മധുരം കുറവാണ്, പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായത്. ഇതിനട്ടെ വേണമെങ്കിൽ വാ, ഓടി വാ. ഒരു വിഷമൊക്കെ ചേർക്കാത്ത നല്ല സുന്ദര പഴമാണ് കേട്ടോ. മധുരം തീരെ കുറവാണോന്ന് ചോദിച്ചാൽ അല്ല, ഓവർ മധുരമൊന്നുമില്ല. പിന്നെ ഫ്രഷ് പഴമായതിൻ്റെ ഒരു ടേസ്റ്റ്.
ആരോ പറഞ്ഞു ഇതിൻ്റെ തൊലി മുഖത്ത് വെച്ചാൽ നല്ലതാണ്. ഇതേ ഇതിൻ്റെ തൊലിയുടെ അകം. ഏതായാലും ഇത് എൻ്റെ ചെടിക്ക് പോട്ടെ, ചെടിക്ക്. അപ്പോൾ ഒരെണ്ണം കൂടെ തിന്നാൻ പോകും. ഞാൻ ഒരെണ്ണം കൂടെ തിന്നട്ടെ. നല്ല പഴം കേട്ടോ. ഇത് ഷുഗറുകാർക്ക് തിന്നാതിരിക്കാൻ ഓവറായിട്ടുള്ള മധുരയില്ല. ഇത് രണ്ടെണ്ണം കൂടെ ഞാനിപ്പം തന്നെ തിന്നും കേട്ടോ.